ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഇടതുപക്ഷ മഹിളാ മുന്നണി wadakkanchery മേഖലാ കൺവെൻഷൻ നടന്നു. wadakkanchery ഏരിയ കമ്മിറ്റി ഹാളിൽ ചേർന്ന കൺവെൻഷൻ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ മഹിളാ മുന്നണി ലോക്കൽ തല convention C P I M Vadakkanchery area committee ഹാളിൽ വെച്ച് നടന്നു. കൺവെൻഷൻ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കുക എന്നുള്ളൊരു മുദ്രാവാക്യമായിരുന്നു രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലെമ്പാടും മുഴങ്ങിക്കേട്ടത്. അപ്പോ ആളുകളൊക്കെ അത് വിശ്വസിച്ചു. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാലിൽ അവർ അധികാരത്തിലും വന്നു. അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു പ്രകടന പത്രിക ബി ജെ പി വെച്ചിരുന്നു, എൻ ഡി എ മുന്നണി വെച്ചിരുന്നു. അതിലവര് നമ്മളോട് പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ വിവിധങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ധാരാളം കോർപ്പറേറ്റ് മുതലാളിമാർ, കുത്തക മുതലാളിമാർ ധാരാളം പണം കൊണ്ടുപോയി സ്വിസ് ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ സ്വിസ് ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള കള്ളപ്പണമെല്ലാം ഞങ്ങൾ പിടിച്ചെടുക്കും. ആ പിടിച്ചെടുക്കുന്ന പണം ഇന്ത്യ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യരുടെ അക്കൗണ്ടുകളിലേക്ക് പതിനഞ്ച് ലക്ഷം വീതം ഞങ്ങൾ ഇട്ടുകൊടുക്കും എന്നുള്ള പ്രചരണമായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇന്ത്യയിലെമ്പാടും ഉയർന്ന് കേട്ടത് എന്നുള്ളതാണ്. കുറച്ചൊക്കെ ആളുകൾ വിശ്വസിച്ചു. പക്ഷേ പത്ത് വർഷങ്ങൾ പൂർത്തീകരിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ, പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ, അങ്ങനെ പത്ത് വർഷക്കാലം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടും സ്വിസ് ബാങ്കിൽ നിന്നൊരു പൈസയെങ്കിലും കണ്ടെടുക്കാനോ ആ കണ്ടെടുത്ത പണം പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്.
മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ association Vadakkanchery area secretary Mini Aravindan, village secretary Jayanti Pradeep, Swapna Sasi, K K Thankam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.